ദേ ഇത് അങ്കുവിന് ഇൻഡിപെൻഡൻസ് ഡേക്ക് സ്കൂളിൽ നിന്ന് കൊടുത്തതാട്ടോ സ്വീറ്റ് ബോക്സ്. അപ്പോൾ അവൻ്റെ അഭ്യർത്ഥന മാനിച്ച് ദേ ഇവിടെ ഇട്ടേക്കുവാ. ലഡുവും പിന്നെ സ്വീറ്റ്സ് ആണ് കേട്ടോ, എന്തോ ഒരു ഉപ്പിൻ്റെ ഉണ്ട് സംഭവം. ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന് വൈകുന്നേരം ഡിന്നർ ഉണ്ടാക്കാനായിട്ട് ദേ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇൻഡിപെൻഡൻസ് ആയാലും എന്തായാലും ഭക്ഷണം ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ട്, അതുണ്ടാക്കാമെന്ന് വിചാരിക്കുക. ബോൺലെസ്സാ. അപ്പോൾ അതിനായിട്ട് കടായി വെച്ച് എണ്ണ ഒഴിച്ചു സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ബേസിക് മസാലാസ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, കാരണം നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഓരോ രീതിയിലും ഓരോ സമയത്തും ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ ദേ കഴുകിയത് ബോൺലെസ് ഞാൻ പറഞ്ഞല്ലോ, അതിട്ടിട്ട് നന്നായിട്ട് പുരട്ടി വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഒരു ഇരുപത് മിനിറ്റ് ഇടയ്ക്കൊക്കെ ഇളക്കി ഒന്ന് കുക്ക് ചെയ്ത് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. കൂടെ പുട്ടാണ്. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി നല്ലൊരു ഗ്രേവി കിട്ടിയിട്ടുണ്ട്. പുട്ട് നമ്മുടെ ചിരട്ടപ്പുട്ട് അല്ല, ഇന്ന് നമ്മുടെ കുറ്റി തന്നെ ഉണ്ടാക്കിയ കേട്ടോ. ഇന്നത്തെ രാവിലത്തെ കാര്യം പറയുകയാണെങ്കിൽ അങ്കു ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല, പക്ഷേ എന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ താമസിച്ച് പോയാൽ മതിയായിരുന്നു. അപ്പോൾ രാക്കേ കൊണ്ടാക്കാന്ന് പറഞ്ഞു രാവിലെ. തിരിച്ച് വണ്ടിയിൽ വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. രാക്കേക്ക് ഇന്ന് ഓഫീസിൽ പോകണ്ട, പക്ഷേ സ്കൂളിലേക്കുള്ള വണ്ടി രാവിലെ ആറേ മുക്കാലിന് പോയി. ഇവർ എട്ട് മണിയപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ദേ ഇവിടെ ഇന്ന് പെയ്ത മഴയുടെ ശക്തിയാണ്, നല്ല ശക്തിക്ക് പെയ്യുക. ഞാൻ ഈ ഒരു ഏരിയയിൽ ഓൾമോസ്റ്റ് പന്ത്രണ്ട് വർഷമായിട്ട് താമസിക്കുക. പക്ഷേ ഇത്രയും വർഷത്തിനിടെ ഈ വർഷമാട്ടോ ഇത്രയും മഴ ഇവിടെ കിട്ടുന്നത്. ശ്രാവൺ മാസത്തിൽ ഇത്രയും മഴ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെ ശക്തിക്ക് ഇങ്ങനെ ഒരു മഴ പെയ്യുന്നത് നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു മഴയാണ് ഇപ്പോൾ ഇവിടെ പെയ്യുന്നത്. ലഞ്ചിന് ഞാൻ ചോറ് വെക്കാനായിട്ട് അരി അടുപ്പ് ഇട്ടു. പിന്നെ കുറച്ച് ക്യാബേജ് കുക്കറിലൊറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്, കാരണം കുറച്ച് വേവുള്ള ക്യാബേജാണേ. പിന്നെ ഒഴിക്കാനായിട്ട് ഞാൻ കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു, സവാള വഴറ്റി, പച്ചമുളകും കറിവേപ്പിലയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ മത്തങ്ങ അന്നൊരു കറി ഉണ്ടാക്കി ഞാൻ കാണിച്ചല്ലോ, തേങ്ങ അരച്ചിട്ട്. ഇന്ന് തേങ്ങ അരയ്ക്കാതെ പരിപ്പിട്ട് ഒരു ഈസി സിമ്പിൾ ലഞ്ചിന് വേണ്ടി ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പിടി തുവരപ്പരിപ്പാണ്, അതും കഴുകി ദേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്നാല് വിസിൽ കൊടുത്ത് പിന്നെ ആവി മാറി തുറന്ന് നമുക്കതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇതാണ് ഒഴിച്ചു കറി കേട്ടോ. ചോറ് ദേ വാർത്തിട്ടിട്ടുണ്ട്. ക്യാബേജ് ഒറ്റ വിസിലിൽ വെന്ത് ആവി മാറി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടൊന്ന് ഇളക്കിയിട്ടാണ് ഞാൻ വേവിച്ചത് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ അരപ്പ്, തേങ്ങ തോരനുള്ള അരപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് ആ വെള്ളം ഒന്ന് വറ്റിയെടുത്തിട്ട് നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാം. പച്ചച്ചവ കെടട്ടെ, ചെറിയ തീയിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മത്തങ്ങ ഒഴിച്ച് കറി ദേ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്നൊന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ തോരൻ സെറ്റപ്പായി. ഇനി അതിലേക്ക് വറുത്തിട്ടെടുത്താൽ മതി. Lunch ready. ഒരു സിമ്പിൾ ലഞ്ച് കേട്ടോ, എന്നാൽ ഹെൽത്തിയാണ്, കാരണം പച്ചക്കറിയും പരിപ്പും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ലഞ്ചായിന്ന്. അപ്പോൾ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു. ദേ സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ പോവാ. രാക്കെ ഓഫീസിൽ ഫംഗ്ഷൻ ഉണ്ട് ഇൻഡിപെൻഡൻസ് ഡേയുടെ, അങ്ങോട്ട് പോയി. അങ്കു പിന്നെ സ്കൂളിൽ നിന്ന് വന്ന് കുളിച്ച് ട്യൂഷന് പോയിട്ട് ബാഡ്മിൻ്റന് ഇറങ്ങുക. ഇപ്പം മഴയൊക്കെ ഒന്ന് തോന്നി നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ.
ഇവിടെയും കമ്പനിയുടെ വക ഫംഗ്ഷനും ഫുഡും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല കേട്ടോ. രാക്കെ ഒന്ന് തല കാണിച്ചിട്ട് വന്നു ഇവിടെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചത്. അങ്കുതേ ബാഡ്മിൻ്റൺ കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന കോലം നിങ്ങളെ കാണിച്ചു തരാം. അവൻ പോയിട്ട് തിരിച്ചു വന്നപ്പം നല്ല മഴയായിരുന്നു, ശരിക്കും പെരുമഴ. ആ മഴ മുഴുവൻ നനഞ്ഞ് കണ്ടാ വിഷമിക്കുന്ന രീതിയിലായിരുന്നു. ഞാൻ കുറേ വഴക്ക് പറഞ്ഞു. അപ്പോൾ ദേ അവൻ്റെ അഭിനയങ്ങളായി കിടന്നിട്ടുള്ളതല്ല. അവന് മനസ്സിലായി അവൻ മനഃപൂർവ്വം നനഞ്ഞാന്ന് എനിക്ക് മനസ്സിലായെന്ന്. ഞാനിങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ മിഥുനം സിനിമയിൽ ഇന്നസെന്റിനെ പോലെ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, രാക്കെ. എന്ത് സംഭവിച്ചാലും ഒരു കുലുക്കവുമില്ല, എന്നോടൊന്നും പറയത്തില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാക്കയ്ക്ക് ഒത്തിരി ഇഷ്ടവും അവനെ സപ്പോർട്ടും ചെയ്യും, അത് അവനറിയാം. അതുകൊണ്ട് അവനിങ്ങനെ ചെയ്യാൻ ധൈര്യം കാണിക്കുന്നതും എനിക്കറിയാം. ദേ അച്ഛനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ കുറേ തെറി വിളിച്ചിട്ട് അവൻ്റെ തൊപ്പി കാണിച്ചു തരാം. ദേ തൊപ്പി സഹിതം നനഞ്ഞു. ഇപ്പം എന്തായാലും മഴയൊന്ന് തോന്നു കേട്ടോ, മഴയില്ലിപ്പോൾ. ആ മഴ മുഴുവൻ നനഞ്ഞ് തൊപ്പി വരെ നനഞ്ഞ് ഞാനത് കഴുകി ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് പോയി തല തേച്ച് കഴുകി കുളിക്കാൻ പറഞ്ഞു. ഇനി ആ തുണിയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഉണങ്ങാനായിട്ട് ഇടണം. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്, സ്കൂളുണ്ട്, ഓഫീസുണ്ട്. പതിവ് പോലെ അത് എത്തിയിട്ടുണ്ട്. നേരെ നന്നായിട്ട് വെളുത്തിട്ടില്ല, ഇരുട്ടാണ്. നേരത്തെയൊക്കെ നമ്മൾ ഈ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ എന്ത് വെളിച്ചമല്ലേ, ഇപ്പം ഇങ്ങനെ ഇരുട്ടി തന്നെ നിൽക്കുക. അതേ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം പാലെടുത്ത് കാച്ചാൻ വെക്കാം. പിന്നെ കുറച്ച് ചിക്കൻ കറി തലേ ദിവസത്തെ ഞാൻ വെച്ചിട്ടുണ്ട് അങ്ങോട്ട് സ്കൂളിൽ കൊടുക്കാൻ. പിന്നെ ഞാൻ ചപ്പാത്തിയുടെ മാവും കൂടെ കുഴച്ച് വെച്ചു, അതാകുമ്പോൾ പെട്ടെന്ന് കൊടുത്തു വിടാമല്ലോ. എന്നിട്ട് ഇതേ അച്ഛനെയും മോനെയും വിളിക്കാൻ പോവുക. അതവിടെ അലാം അടിക്കുന്നുണ്ട്, അവരതൊന്നും അറിയാതെ ദേ കിടന്ന് ഉറങ്ങുക. അപ്പം എന്തായാലും ഒന്ന് വിളിച്ചേച്ച് വരാമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോവുക. ശരിക്കും ഇപ്പം ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. ഇനി അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് ഉറങ്ങാൻ നല്ല സുഖമാണ്. തണുപ്പും കൂടെ വരുന്ന സമയമല്ലേ, ചൂട് പോലല്ലല്ലോ. ദേ പുറത്ത് വെളിച്ചം വീണ് തുടങ്ങുന്നേ ഉള്ളൂ. എൻ്റെ പണി ദേ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. പാലങ്ങനെ കാച്ചിയെടുത്തു. അങ്കുവിന് ചപ്പാത്തിയുടെ മാവുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് പിന്നെ പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ ചിക്കനും ഒന്ന് ചൂടാക്കി ടിഫിൻ ബോക്സ് അങ്ങ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്. എനിക്കും രാക്കേക്കും ദോശ മതി. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, രാക്കേക്ക് ദോശ ഇഷ്ടമായതുകൊണ്ട് എപ്പോഴും ദോശയുടെ മാവ് ഞാൻ വെച്ചേക്കും. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ദേ പാക്ക് ചെയ്തു. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയും അണ്ടിപ്പരിപ്പും വെള്ളമൊക്കെ റെഡിയാക്കി അവൻ്റെ ടിഫിൻ പെട്ടെന്ന് റെഡിയാക്കി എടുത്തു. അവൻ ഒത്തിരി ഹാപ്പി ഈ ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. ചിക്കൻ കൊണ്ടുവന്ന ദിവസം അവനിങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കും. ഇത് പക്ഷേ അവിടെ കൊണ്ടുപോയി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, അതാണ്. അവനെന്തേ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് മടിയുള്ള ദിവസമാണ്, മുഖം കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ. പിന്നെ ബാഡ്മിൻ്റൺ ഇപ്പോൾ നന്നായിട്ട് അവർ പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കാരണം കഴുത്ത് വേദനയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
കോടമഞ്ഞുണ്ട് ചെറിയതായിട്ട്. ഫോഗ്.
ഞാൻ പിന്നെ കൂടുതൽ അങ്ങോട്ട് മൈൻഡ് കൊടുക്കത്തില്ല. നമ്മൾ കൂടുതൽ മൈൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോകാതിരിക്കാനുള്ള അടവുകളൊക്കെ അവൻ ഇങ്ങനെ നോക്കുവേ. അപ്പോൾ മഴ തലേ ദിവസത്തെ തകൃതിയായി പെയ്തതിൻ്റെ ഒരു സെറ്റപ്പേ ഉള്ളൂ. രാവിലെ മഴയൊന്നും പെയ്തിട്ടില്ല. വണ്ടി അവൻ്റെ വന്നിട്ടില്ല കേട്ടോ, വരാൻ സമയമാവുന്നേ ഉള്ളൂ. എന്തായാലും അവൻ നേരത്തെ പോയി നിൽക്കട്ടെ, ഓടി പോണ്ടല്ലോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുണ്ട് രാവിലെ.
പിന്നെ വീണ്ടും ദേ കിച്ചണിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്നിനി ലഞ്ച് ഞാൻ അങ്ങനെ വിസ്തരിച്ചൊന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. കാരണം ബ്രൗൺ ബ്രെഡ് ഇരിപ്പുണ്ട്, മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ അങ്ങനെയൊക്കെ അങ്ങ് ലഞ്ച് ഉണ്ടാക്കും, ചില ദിവസം അത് ഡിന്നറാക്കും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ബ്രെഡും നമ്മുടെ ബുൾസയും ലഞ്ചാക്കാന്ന്. അങ്കൂന് ചപ്പാത്തിയും ചിക്കൻ കറിയാണല്ലോ കൊടുത്തു വിട്ടത്. അപ്പോൾ അത് കുറച്ച് ഹെവി തന്നെയാണ്. അപ്പോൾ അവന് ബ്രെഡ് മുട്ടയായാലും അവന് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, രാക്കയും കഴിച്ചോളും. തേയില പൊട്ടിച്ചിടണം. അപ്പോൾ അതിനായിട്ട് എടുത്തപ്പോൾ ദേ ഹരിയാന കേലിയെ എന്ന് പറഞ്ഞ് ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓരോ സ്ഥലത്തും കടുപ്പമൊക്കെ ആ പ്രദേശക്കാർക്ക് അനുസരിച്ചായിരിക്കും. ഇവിടെ ഭയങ്കര കടുപ്പം വേണം കേട്ടോ ചായക്ക്. അപ്പോൾ ഹരിയാനക്കാർക്ക് സ്പെഷ്യലായിട്ട് ടാറ്റക്കാരുണ്ടാക്കിയ ചായയാണ്. ഞാൻ കുറേ വർഷമായിട്ട് ടാറ്റ പ്രീമിയം തന്നെ ഉപയോഗിക്കുന്നത്. ടാറ്റ ഗോൾഡ് വാങ്ങിച്ചിട്ട് എനിക്ക് അത്ര പിടിച്ചില്ല. ഇത് തരിത്തേയിലേ ഇല്ല, എന്നെ ലീഫിയും അല്ല. ഗോൾഡ് കുറച്ച് ലീഫിയാണ്, ഇത് നോർമൽ റോൾഡ് ആയിട്ടുള്ള തേയിലയാണ്. അങ്ങനെ രാക്കെ ഓഫീസിൽ പോയി കഴിഞ്ഞു. ദേ നമ്മുടെ മെയ്ഡ് വന്ന് ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ ലഞ്ച് ഇന്ന് ബ്രെഡും മുട്ടയായതുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. ചില ദിവസം ഞാൻ പ്ലാൻ ചെയ്തേ കിടക്കും, ഇന്ന് വലിയ ജോലിയൊന്നും എടുക്കണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാന്ന്. ആ ഒരു ദിവസം ഇന്ന് കേട്ടോ. അതേ നമ്മുടെ ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം തൽക്കാലം എനിക്കും രാക്കയ്ക്കുള്ള ലഞ്ച് അങ്ങ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കാരണം രാക്കെ ഇപ്പം കഴിക്കാൻ വരുമ്പോൾ ഞാനും അങ്ങ് കഴിക്കും. അങ്കു പിന്നെ കുറച്ചും കൂടെ ലേറ്റ് ആവില്ല, ആ സമയത്ത് അവന് ചൂടോടെ ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. ഇപ്പം ശരിക്കും അവന് വന്നിട്ട് സമയം വളരെ കുറവാണ്. സ്കൂളിൽ നിന്ന് വരും, പെട്ടെന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ച് ട്യൂഷന് പോകണം, പിന്നെ ബാഡ്മിൻ്റൺ, അങ്ങനെയൊക്കെയാണ്. അവന് സ്വിമ്മിങ്ങിന് ഇതിനിടയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ചെവിയുടെ വേദന വന്നതിന് ശേഷം പിന്നെ സ്വിമ്മിങ്ങിന് വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഓഗസ്റ്റൊക്കെ കഴിഞ്ഞ് സെപ്റ്റംബർ പകുതി വരെ സ്വിമ്മിംഗ് പൂളൊക്കെ കാണത്തുള്ളൂ. കാരണം തണുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വിമ്മിങ് ഒന്നും ഇവിടെ കാണത്തില്ല. സ്കൂളിലും നിർത്തും, ഇവിടെയും നിർത്തും. എന്തായാലും സ്വിമ്മിങ്ങിന് വിടത്തില്ല എന്ന് ഞാൻ വിചാരിച്ചിരിക്കുക. അവൻ്റെ ചെവി വേദനയുടെ എനിക്ക് ശരിക്കും പേടിച്ചു പോയേ. അങ്ങനെ ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുത്തു. ദേ മുട്ട ബുൾസ ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചില്ലി ഫ്ലേക്സും കൂടി ഇങ്ങനെ മുകളിലൊന്ന് ആഡ് ചെയ്തു കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ദേ ബുൾസയും റെഡിയായി, ബ്രെഡും ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ലഞ്ചും റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ ലഞ്ചല്ലേ. അപ്പോൾ ദേ ഹങ്കും സ്കൂളിൽ നിന്ന് വന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ട്യൂഷൻ ഇറങ്ങി. ഡിന്നറും ഞാനിന്ന് ഉണ്ടാക്കുന്നില്ല കേട്ടോ. കോഫി ഹൗസിൽ ഇന്ന് കേരള നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടായിരുന്നു, അത് ഓർഡർ ചെയ്തിട്ടുണ്ട് രാക്കെ. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മുന്നേ ഓർഡർ കൊടുക്കണം. അപ്പോൾ രാക്കെ അത് ഓർഡർ കൊടുത്തു. ഇത് അങ്കൂന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത പാൻറ്റാ കേട്ടോ. ഇതുപോലത്തെ നേരത്തെ ഞാൻ വാങ്ങിച്ചത് ചെറുതായിപ്പോയി. അപ്പോൾ ഇനി തണുപ്പൊക്കെ വരികയല്ലേ, അപ്പോൾ അഞ്ചെണ്ണത്തിൻ്റെ ഒരു പാക്കായിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു. ഇത് കോയമ്പത്തൂരിൽ നിന്നൊക്കെ വരുന്നത്, അങ്ങനെ ഞാൻ കണ്ടത്.
അവൻ പോയോ?
കുഴപ്പമില്ല,
ചോര വരുന്നുണ്ടോ?
ഇല്ല സാരമില്ല. എൻ്റെ കൈ ആ കതവിൻ്റെ സൈഡിലൊന്ന് തട്ടിയിട്ടോ, നല്ല വേദനയായിരുന്നു. അപ്പോൾ അവൻ ബാഡ്മിൻ്റന് പോയി ഇറങ്ങിയപ്പോഴായിരുന്നു സംഭവം. അവൻ ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ചു വരുമ്പോൾ മഴയാണെങ്കിൽ നനയരുതേ ഞാൻ പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടാ പോയത്. അതെന്തായാലും നന്നായി. കാരണം ദേ നോക്കിയേ, തുള്ളിക്കൊരു കുടം എന്ന് പറയുന്ന പോലെ പേര് മഴയാ ഇവിടെ, എന്തോ ഒരു മഴയാ. അപ്പോൾ രാകേതേ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ശർമാജിയുടെ കടയിൽ നിന്ന്. അപ്പോൾ അതും വാങ്ങി വന്നിട്ടുണ്ട്. കൂടെ കോഫി ഹൗസിൽ നിന്ന് ബിരിയാണി. ഓഫീസിൽ ഈ ബിരിയാണി നല്ല കേട്ടോ. നോർമലി നമുക്കിവിടെ വാങ്ങാൻ കിട്ടുന്ന ബിരിയാണിയെക്കാട്ടിയും കുറച്ചും കൂടെ ടേസ്റ്റായി സ്പെഷ്യൽ ബിരിയാണി, കേരള സ്പെഷ്യൽ ബിരിയാണി എന്നാ കേട്ടോ. കുറച്ച് ബ്രെഡും പഴവും പിന്നെ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു ശർമ്മയുടെ കടയിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ടുണ്ടേ. പിന്നെ നമ്മുടെ ബിരിയാണി, ഇതാണ് നമ്മുടെ ബിരിയാണി. ചിക്കൻ ഫ്രൈഡ് ബിരിയാണി കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഗ്രേവി ചെയ്ത് സെപ്പറേറ്റ് അങ്ങാണ്ട് ഇട്ടാൽ സംഭവം കുഴപ്പമില്ല. വലിയ ഹൈഫൈ ടേസ്റ്റ് ഒന്നും പറയാനില്ലെങ്കിലും നമുക്കൊരു വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുള്ള സാലഡും കിട്ടും കേട്ടോ. പക്ഷേ എനിക്ക് നോർമൽ തൈരാ ഇഷ്ടം ഇതിനെക്കാട്ടി. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു ടേസ്റ്റാണ്. പിന്നെ വെജിറ്റബിൾ ബിരിയാണി വാങ്ങിച്ചെന്ന് പറഞ്ഞല്ലോ, അത് പനീറും നമ്മുടെ വെജിറ്റബിൾസും ഒക്കെ ഇട്ട് അതും നല്ലതാണ്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തൈരെടുത്ത് കഴിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.